പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ. കാരണം എന്ന് പറയുമ്പം നമ്മുടെ ചാനൽ അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടിനൊടുവിൽ നമ്മളങ്ങനെ ടെൻ കെ എന്ന് പറയുന്ന ഈ ഒരു വലിയൊരു സംഖ്യയിലോട്ട് എൻ്റെ ചാനൽ എത്തിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു അപ്ഡേഷൻ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാനിങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ, നമ്മുടെ ഈ ഒരു Sajith Kottoor vlog എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട് ഇന്ന് ഏകദേശം ഒരു നാല് വർഷമൊക്കെ കഴിയുകയാണ്. നമ്മൾ ചാനൽ തുടങ്ങിയ സമയത്ത് തന്നെ ഏറ്റവും കൂടുതൽ കളിയാക്കലും ഏറ്റവും കൂടുതൽ പരിഹാസവും അതുപോലെ നമ്മളെ വീഡിയോ കണ്ടിട്ട് നമ്മളിങ്ങനെ പുച്ഛിച്ച് കളിയാക്കുന്ന ഒരുപാട് പേര് എനിക്ക് ഈ ഒരു സമയത്തിൻ്റെ ഇടയ്ക്ക് വെച്ച് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരുപാട് സന്തോഷത്തോടു കൂടെ തന്നെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുകയാണ്. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇന്ന് എനിക്ക് ഇത്രയും വലിയൊരു സംഖ്യ എന്ന് പറയുന്ന ഈ ഒരു ടെൻ കെ എന്ന് പറയുന്ന ഈ ഒരു സംഖ്യയിലോട്ട് എത്താൻ പറ്റിയത്. ടെൻ കെ അടിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഒരാഴ്ചയോളം, ഒരു ഒന്ന് രണ്ടാഴ്ച ആകാറായിട്ടുണ്ട്. ഞാനിപ്പോൾ അതൊന്നും വലുതായിട്ട് ശ്രദ്ധിക്കണില്ല. അപ്പം നമ്മുടെ യൂട്യൂബിൻ്റെ ക്രൈറ്റീരിയയും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഈ ഒരു ഇതുവരെ ഞാൻ എത്തിയതെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. കാരണം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ ഇതുവരെ എത്താൻ പറ്റിയത്. അപ്പം നമ്മൾ ഫൈവ് കെ അടിച്ചപ്പം കുഞ്ഞുങ്ങൾക്ക് ബുക്കൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു അണകാല സെറ്റിൽമെൻറ്റിലുള്ള. അപ്പം ടെൻ കെ അടിക്കുമ്പം എനിക്കിതിലും വലുതായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കുറച്ച് ഫണ്ടിൻ്റെയൊക്കെ ചെറിയൊരു ഷോർട്ടേജ് വന്നിട്ടുണ്ട്, കുറച്ച് ഫണ്ട് മിസ്സായി കഴിയുന്നത്. അപ്പം അങ്ങനെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ ചെയ്യാൻ ആഗ്രഹിച്ചൊരു വലിയ സംഖ്യ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട്. അപ്പം അത് ഇനി എങ്ങനെ തിരിച്ചു പിടിക്കണമെന്നറിയാതെ ഞാനങ്ങനെ നിൽക്കുകയാണ്. അപ്പം എന്തായാലും ടെൻ കെയിൽ നമുക്ക് വലുതായിട്ട് ഞാൻ ഫൈവ് കെ അടിച്ചോ പറഞ്ഞതാണ്, ടെൻ കെ അടിക്കുമ്പോൾ നല്ല ഇതിലും വലുതായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്ന്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പം നമുക്ക് ഫൈവ് കെ അടിച്ചപ്പം ചെയ്യാൻ പറ്റിയ അതുപോലെയെങ്കിലും എനിക്കൊന്ന് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ എന്തായാലും ഫണ്ടിൻ്റെ ഷോർട്ടേജൊക്കെ വന്നുകൊണ്ട് എന്തായാലും നമ്മൾ ഒരു ചെറിയ രീതിയിലെങ്കിലും നമുക്ക് ടെൻ കെ സെലിബ്രേഷൻ നമ്മൾ ഒരു ഊരിൽ പോയിട്ട് ചെയ്യാനായിട്ടൊരു പ്ലാൻ ചെയ്യണം. അവിടുത്തെ കുട്ടികൾ മൊത്തം ഒരു സെലിബ്രേഷൻ വീഡിയോ ആയിട്ട്, വലിയ ആഘോഷമൊന്നുമല്ല, അവർക്ക് എന്തെങ്കിലും ആഹാര സാധനങ്ങൾ മേടിച്ചു കൊടുത്ത് അങ്ങനെ ചെയ്യണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. അപ്പോൾ അതിന് നമ്മളെ ഓഡിയൻസിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അപ്പം നമ്മൾ ടെൻ കെ എന്ന് പറയുന്ന ഈ ഒരു ഫാമിലിയിൽ എത്തിയപ്പം ഒരുപാട് എനിക്ക് സന്തോഷമുണ്ട്. അതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ സുഹൃത്തുക്കളടുത്തും എനിക്ക് ഒരുപാട് നന്ദിയും കടപ്പാടും. എന്താണ് പറയേണ്ടതെന്ന് ശരിക്കും പറഞ്ഞാൽ അറിയത്തില്ല. അത്രയും വലിയൊരു സംഖ്യ ഞാൻ എത്തുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടുള്ള ഒരാളൊന്നും അല്ല കേട്ടോ. പിന്നെ സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പം നമ്മൾ വീഡിയോസ് എടുക്കുന്നതല്ല എൻ്റെ ചെറിയൊരു ഫോണിലാണ്, റിയൽമിയുടെ ഫോണിലാണ്. അപ്പം എൻ്റെ കയ്യിൽ ക്യാമറയൊന്നും ഇല്ല കേട്ടോ. മുമ്പ് ക്യാമറയൊക്കെ ഉണ്ടായിരുന്നപ്പം റെഗുലറായിട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ എന്തായാലും ഒരു ക്യാമറ എടുക്കാൻ വേണ്ടി ഒരു പ്ലാനുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ക്യാമറ എടുത്തിട്ട് റെഗുലറായിട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുക. വീഡിയോസ് എടുക്കാൻ ഒരുപാട് കണ്ടൻറ്റുകളുണ്ട്, വീട്ടിൻ്റെ അടുത്ത് നല്ല നല്ല സ്ഥലങ്ങളുണ്ട്, അതുപോലെ നമ്മുടെ ഊരുകളുണ്ട്, അതായത് വൈൽഡ് ലൈഫ് കാഴ്ചകളുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണമെങ്കിൽ എനിക്ക് നല്ല ഒരു ക്ലാരിറ്റിയിൽ എനിക്ക് എത്തിക്കണം. മാക്സിമം ഒരു ഗോപ്രോയിലെങ്കിലും നമുക്ക് എത്തിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അതുപോലെ ട്രാവൽ വീഡിയോയും അതുപോലെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള കുഞ്ഞു സ്ഥലങ്ങളുടെ വീഡിയോയും പിന്നെ അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ട്രക്കിങ് വീഡിയോ, അതുപോലെ ഫുഡ് വ്ളോഗും എല്ലാം നമ്മുടെ ചാനലിനകത്ത് വരുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എനിക്കറിയാം ഇപ്പം ആദ്യത്തെ പോലെയൊന്നുമല്ല, ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയാൻ പറ്റത്തില്ല, നമ്മുടെ സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്. അപ്പം പുതിയതായിട്ട് വന്ന ഒരുപാട് പേരും ഭയങ്കര സപ്പോർട്ടാണ്, ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പോൾ എന്തായാലും നമ്മുടെ ചാനലിൽ നല്ല ക്ലാരിറ്റിയിൽ എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടൊരു സാധനം ഞാൻ ഒപ്പിക്കുന്നുണ്ട്. ക്യാമറ നിങ്ങൾക്കറിയാം, ഞാൻ മുമ്പിട്ട വീഡിയോ ഇപ്പോൾ ഈ ഇടയ്ക്ക് നമ്മുടെ ആന ഇറങ്ങിയത് ഇട്ട വീഡിയോ അതൊക്കെ കാണുമ്പോൾ അറിയാം, അതെല്ലാം ഫോണിലാണ് എടുത്തത്, ഇപ്പോഴും എടുക്കുന്ന ഫോണിലാണ്. അപ്പം ഫോണിൽ നമ്മൾ ഒരുപാട് നേരം ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ട് ഇപ്പോൾ തന്നെ എൻ്റെ കൈയൊക്കെ കഴിക്കുന്നുണ്ട്, ഭയങ്കര ഇതാണ്, പ്രോബ്ലമാണ്. പക്ഷേ അല്ലാതെ നമ്മൾ ക്യാമറയിലാണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ചാരി വെച്ചിട്ട് നമുക്ക് സ്വന്തമായിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ നല്ല ഒരു ക്യാമറ എന്തായാലും ഒപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കാര്യങ്ങളും അതുപോലെ ഇവിടുത്തെ അപ്ഡേഷനും കാര്യങ്ങളും എല്ലാം നമ്മുടെ ചാനലിൽ അടിപൊളി വീഡിയോസ് വരുന്നുണ്ട്. നമ്മുടെ കോട്ടൂരിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് വരുന്നത് പോലെ തന്നെ ഒരുപാട് ഊരുകളുണ്ട്, ഇതുപോലെ ദൂരത്തേക്ക് യാത്ര ചെയ്യാൻ, ഇതുപോലെ ബുദ്ധിമുട്ടോടെ യാത്ര ചെയ്യാൻ പറ്റുന്ന ഊരുകൾ. അപ്പം ആ ഊരുകളുടെ കാഴ്ചകളും അവിടുത്തെ സെറ്റിൽമെൻറ്റിലെ കാഴ്ചകളും ട്രൈബൽ ഏരിയയിലെ കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളും എല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണം. അതുപോലെ ട്രഡീഷണലായിട്ട് നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് പരമ്പരാഗതമായ നൃത്ത രീതികൾ, നമ്മുടെ നാട്ടിലെ രീതികൾ. അതിപ്പോൾ ഞാൻ ഏത് ജനവിഭാഗത്തിൻ്റെ ഇടയിലാണ് ഇറങ്ങിച്ചെല്ലുന്നത് അവരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത്. അതോടൊപ്പം ഫുഡ് ബ്ലോഗൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊരു പ്ലാനുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ക്യാമറ ഞാൻ ഒപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നല്ല വീഡിയോസ് എന്തായാലും ഉണ്ടാകും. അപ്പോൾ എന്തായാലും ടെൻ കെ വരെ എത്തിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സ്നേഹം. എല്ലാവരുടെ അടുത്തും ഒന്നും പറയില്ല, എല്ലാവരുടെ അടുത്തും എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. എല്ലാവരുടെ അടുത്തും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരുടെ അടുത്തും എനിക്കൊന്നും പ്രത്യേകിച്ച് ആർക്കും ഒന്നും തരാനോ ഒന്നുമില്ല, എൻ്റെ കയ്യിൽ സ്നേഹം മാത്രമേ ഉള്ളൂ. അപ്പം എന്തായാലും അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പം ഞാൻ സജിത്താണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിൽ ബൈ പറയുകയാണ്. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് എന്തായാലും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യുക. നല്ല അടിപൊളി ക്ലാരിറ്റിയിൽ നമ്മൾ വീഡിയോസൊക്കെ കൊണ്ടെത്തിക്കും. അപ്പോൾ ഒരു ക്യാമറ എടുത്തിട്ട് നല്ല വീഡിയോസൊക്കെ എത്തിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷത്തോടുകൂടെ ബായ് സുഹൃത്തുക്കളെ.